ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെറും അരമണിക്കൂർ കൊണ്ട് നമുക്കൊരു Straight Pant എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്ക്കാൻ പറ്റുന്ന ഒന്നാട്ടോ ഈ Straight Pant. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ തുണിയിൽ കണ്ടോ, ഇങ്ങനെ സ്ട്രൈപ്പ് സ്ട്രൈപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേൺ നമുക്ക് നമ്മുടെ പാൻറ്റിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരണം. അതുകൊണ്ടിട്ടാണ് രണ്ട് മീറ്റർ എടുത്തത്. ഒന്നര മീറ്റർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായിട്ട് Straight Pant തയ്ക്കാൻ പറ്റും. ഇപ്പോൾ പ്ലെയിൻ തുണിയാണ് അല്ലെങ്കിൽ അസിമെട്രിക്കൽ ആയിട്ടുള്ള പാറ്റേൺ ആണെങ്കിൽ ഒരു മീ ഒന്നര മീറ്റർ തുണി കൊണ്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഇപ്പം ഞാൻ ദേ ഈ ഒരു തുണി രണ്ട് മീറ്റർ തുണി രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടിരിക്കുവാണ്. ഇതാ കണ്ടോ ഇങ്ങനെ. ഇനി നമുക്ക് ഈ ഭാഗം ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ട്, അതായത് നമുക്ക് എത്ര വീതിയിലാണോ നമുക്ക് ആവശ്യം അത്രയും വീതിയിൽ മാത്രം ഇതേപോലെ ഫോൾഡ് ചെയ്തിടാം. ഇപ്പം ഞാൻ ദേ പതിനാലര ഇഞ്ചിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തിരിക്കുവാണ്. അപ്പം നാല് പീസ് തുണി ഇതിൻ്റെ താഴെ ഉണ്ട് കേട്ടോ ടോട്ടലായിട്ട്. അപ്പോൾ ബാക്കി വരുന്ന അങ്ങോട്ട് വരുന്ന തുണി കൊണ്ട് നമുക്ക് ചുരിദാറിൻ്റെ സ്ലീവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ വെക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ സേവ് ചെയ്തിരിക്കുന്നത് തുണി. ആദ്യമേ തന്നെ ഈ ഒരു മടക്ക് ഭാഗത്ത് നിന്ന് അര ഇഞ്ച് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ വരെ ഇതേപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ലൈനായിട്ട് വരച്ചെടുക്കണം.
ചിലപ്പോഴും
നമ്മൾ Straight Pant തയ്ച്ചാൽ താഴ്ഭാഗത്ത് ഉള്ളിലോട്ടുള്ള ആ സൈഡ് കുറച്ച് കയറിയിരിക്കുന്നതായിട്ട് തോന്നാറില്ലേ? അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഈ മുകൾ ഭാഗത്ത് ഞാനൊന്ന് ലെവൽ ചെയ്ത് വരക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് താഴോട്ട് നമുക്ക് അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഇപ്പം ഞാൻ ഈ വരച്ച സ്ട്രെയിറ്റ് ലൈനിൽ നിന്നും താഴോട്ട് ഒന്നര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ മുകൾ ഭാഗത്ത് ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കെട്ടാണ് വെക്കുന്നതെങ്കിലും ഈ ഒരു ഒന്നര ഇഞ്ച് തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വേണം താഴോട്ട് പാൻറ്റിൻ്റെ ലെങ്ത് എത്രയാണോ വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എനിക്കിപ്പോൾ മുപ്പത്തി ആറര ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വേണ്ടത്. അപ്പോൾ മുപ്പത്തി ആറര ഇഞ്ച് ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ താഴ്ഭാഗത്തെ ലൂസ് എത്രയാണോ വേണ്ടത് അത് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് എട്ട് ഇഞ്ചാണ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ താഴ്ഭാഗത്തായിട്ട് താഴെ നമുക്ക് മടക്കി അടിക്കണമല്ലോ തുണി, അപ്പോൾ അതിനുള്ളത് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വീതിയിൽ താഴ്ഭാഗത്ത് മടക്കി അടിക്കണം, കട്ടിയിൽ വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഈ താഴ്ഭാഗത്തെ തുണിയുടെ നീളത്തിൽ വ്യത്യാസം വരുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിനി മുകൾ ഭാഗത്തെ നമ്മുടെ ക്രോച്ച് പോർഷനൊക്കെ വരച്ചെടുക്കാം. ഞാനിപ്പോൾ തയ്ക്കുന്ന പാൻറ്റിന് ഹിപ്പ് റൗണ്ട് വരുന്നത് ടോട്ടൽ മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്നത് എട്ടര ഇഞ്ചാണ്. പ്ലസ് രണ്ടര ഇഞ്ച് ലൂസ് കൂടെ ചേർത്തിട്ട് പതിനൊന്ന് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസ് വേണം പാൻറ്റിന് എന്നുണ്ടെങ്കിൽ ഈ രണ്ടര ഇഞ്ചിന് പകരം മൂന്നര ഇഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് വരെ ലൂസ് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് താഴോട്ട് ക്രോച്ചിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തില്ലേ നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ, അവിടെ നിന്ന് താഴോട്ട് വേണം നമ്മൾ ഈ ഒരു ക്രോച്ചിൻ്റെ ലെങ്ത് കൊടുക്കാനായിട്ട്. ഈ ലെങ്ത് എത്ര കൊടുക്കണം എന്ന് കണ്ടുപിടിക്കാനായിട്ട് വീണ്ടും നമ്മുടെ ഹിപ്പ് റൗണ്ട് മുപ്പത്തിനാല് divided by four eight point five കിട്ടി. അതിൻ്റെ കൂടെ മൂന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. ആ പന്ത്രണ്ട് ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് മുകളിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ താഴ്ഭാഗത്ത് വീതിയും കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുവാണ്. എത്ര വണ്ണമുള്ളവരാണെങ്കിലും മെലിഞ്ഞവരാണെങ്കിലും ഈ ഒരു ഫോർമുല യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്രോച്ച് ഏരിയയുടെ ഭാഗത്തെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് വണ്ണമുള്ളവരാണ് അല്ലെങ്കിൽ ഒരുപാട് തുടയുടെ ഭാഗത്ത് വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടരയ്ക്ക് പകരം നിങ്ങൾക്ക് മൂന്നര ഇഞ്ച് വരെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വളച്ച് വരച്ചു കൊടുക്കാം. ഒരുപാട് കർവ് ചെയ്ത് വരക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഈ മുകൾ ഭാഗത്ത് നിന്ന് പാൻറ്റിൻ്റെ താഴോട്ട് ആ ഒരു ഷേപ്പിൽ അങ്ങ് വരച്ചു കൊടുക്കാം. കണ്ടോ, ദാ ഇതേപോലെ. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് പാൻറ്റ് തയ്ക്കുന്നത് അല്ലെങ്കിൽ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത അളവുകൾ ഒരു ഇഞ്ച് എക്സ്ട്രാ ഒന്ന് കൂട്ടിയെടുത്ത് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് ടൈറ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇടാനേ പറ്റില്ല. അപ്പോൾ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് ഫസ്റ്റ് തയ്ച്ച് നോക്കുക. അപ്പോൾ നമുക്കൊരു ഏകദേശം മനസ്സിലാകും എത്ര വേണമെന്ന്. എന്നിട്ട് അടുത്ത പ്രാവശ്യം തയ്ക്കുമ്പോഴത്തേക്കും അതനുസരിച്ചിട്ട് എടുത്താൽ മതി.
ഇപ്പം ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് ആദ്യമേ തന്നെ പുറത്തെടുക്കുവാണ്. എന്നിട്ട് ആ പീസ് ഇതേപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ആദ്യമേ തന്നെ ഇവിടെ നമ്മൾ അര ഇഞ്ച് ഈ ഒരു ഫോൾഡഡ് സൈഡിൽ മാർക്ക് ചെയ്തായിരുന്നല്ലോ, അത് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കട്ടിങ്ങിനേക്കാളും സിമ്പിളാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്. അപ്പോൾ ഇതാ ജസ്റ്റ് ഈ ഒരു അര ഇഞ്ചിൽ ഈ ഒരു ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ അടുത്ത പീസിലും ചെയ്തെടുക്കണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നമ്മൾ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിരുന്നു. ട്രാവൽ വീഡിയോസിന് വേണ്ടിയിട്ടാണ് തുടങ്ങിയത്. ഡ്രീം ട്രാവൽ ബൈ അഖില എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. ആദ്യത്തെ ട്രാവൽ വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് തിരിച്ചു പോവാം. അപ്പോൾ ആദ്യമേ തന്നെ ആ ഒരു പോർഷനിൽ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് പാൻറ്റിൻ്റെ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഒരു ഇഞ്ച് വീതിയിൽ ആദ്യം ഒന്ന് മടക്കി, അതിനുശേഷം ഒന്നുകൂടെ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോയി താഴ്ഭാഗത്തും ഒരു സ്റ്റിച്ച് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിലും ഒരു സ്റ്റിച്ച് കൊടുക്കാം. ടോട്ടൽ മൂന്ന് സ്റ്റിച്ച് വരെ കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ അടുത്ത പീസിലും ചെയ്തെടുത്തു. എന്നിട്ട് നല്ല നല്ല വശം ഇതേപോലെ വിരിച്ചിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പീസിൻ്റെ നല്ല വശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് അടുത്ത പീസിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുക. കണ്ടോ, ഇതേപോലെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് ആ ക്രോച്ച് ഏരിയയുടെ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തിൻ്റെ രണ്ട് പീസും ഒന്ന് ലെവൽ ലെവലാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് ഗ്യാപ്പിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തുണി ഇതേപോലെ തിരിച്ചിട്ടിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും ക്രോച്ച് ഏരിയ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇതൊന്ന് നേരെ ആക്കിയെടുക്കുക. കണ്ടോ, ഇതേപോലെ. ഇപ്പം നമ്മൾ കറക്റ്റ് ഒരു പാൻറ് എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ തുണിയുടെ ചീത്ത വശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് പാൻറ്റിൻ്റെ ഉൾ ഉൾഭാഗം, അവിടെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് തയ്ച്ചു കൊടുക്കാം. ഇതേപോലെ താഴ്ഭാഗത്ത് നിന്നിട്ട് തയ്ച്ചു കൊടുക്കുക. തയ്ച്ച് തുടങ്ങാം. ഇതേപോലെ ഒപ്പം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി സെൻറ്ററിലെത്തി അടുത്ത സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് അതങ്ങ് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. അപ്പോൾ തയ്ക്കുന്നതിന് മുന്നേ ഈ താഴ്ഭാഗത്തെ, അതായത് നമ്മുടെ പാൻറ്റിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തെ വീതി എത്ര വേണമെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടെ ലൂസിൽ പാൻറ്റ് വേണമെന്നുള്ളവർ ഈ ഒരു ഭാഗത്തെ വണ്ണം കൂട്ടിയെടുത്തിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെയും നമ്മൾ ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യണം. ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് വേണം ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇലാസ്റ്റിക് കൂടെ വെച്ചാൽ മതി മുകൾ ഭാഗത്തായിട്ട്. അപ്പോൾ ഞാൻ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു മുകൾ ഭാഗം, ഇത് പാൻറ്റിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ. ഇവിടെ ആദ്യമേ തന്നെ ഒരു അര ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വീതിയുടെ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നീളം എത്രയാണെന്ന് വെച്ചാൽ നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്രയാണോ, ഇപ്പം എനിക്ക് മുപ്പത്തി നാലാണ്, അതിൽ നിന്ന് ഒരു മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ നാല് ഇഞ്ച് വരെ കുറച്ചിട്ട് ഇപ്പോൾ മുപ്പത് ഇഞ്ച് അല്ലെങ്കിൽ മുപ്പത്തി ഒന്ന് ഇഞ്ചിൽ ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തുണി കൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എത്ര വീതിയിൽ തുണി മടക്കണം എന്നറിയാനാണ് ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക്കിൽ ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കാരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇലാസ്റ്റിക് പുറത്തോട്ട് എടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു ഇല നമുക്ക് ആ ഒരു അളവ് മനസ്സിലാകും. അല്ലെങ്കിൽ ഒരുപാട് വീതി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇലാസ്റ്റിക് കയറ്റാൻ പറ്റത്തില്ല, ലൂസായി കഴിഞ്ഞാലും പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ കറക്റ്റ് വീതിയിൽ നമുക്ക് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ഒരുപാട് ലൂസിൽ വേണ്ട, പക്ഷേ എങ്കിൽ കറക്റ്റ് ആ ഇലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ അത്രയും വീതിയിൽ അങ്ങനെ ടൈറ്റാക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ട. രണ്ടിനും ഇടക്ക് നിൽക്കുന്ന രീതിയിൽ കുറച്ചൊരു ലൂസ് വിട്ടിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്നതനുസരിച്ചിട്ട് ഇലാസ്റ്റിക് പുറത്തോട്ട് വലിച്ച് വലിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഏകദേശം ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആവാറായി. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം തയ്ച്ച് നിർത്താനായിട്ട്. ഞാനിപ്പോൾ ദേ ഇവിടം കൊണ്ടിട്ട് തയ്ച്ച് നിർത്തുവാണ്, ഒരു ലോക്കിട്ട് തയ്ച്ച് നിർത്തുവാണ്. ഇത്രയും ഗ്യാപ്പ് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഉള്ളിലുള്ള ഇലാസ്റ്റിക് കംപ്ലീറ്റ് ആയിട്ട് പുറത്തോട്ട് വലിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ അറ്റത്തായിട്ടൊരു പിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ പാൻറ്റിന് കെട്ടൊക്കെ കയറ്റുന്നത് പോലെ ഈ ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി കൊടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലാസ്റ്റിക്കിൻ്റെ മറ്റേ അറ്റം കൂടെ ഇതിലുള്ളിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി പോവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞാനിത് കയറ്റി എടുത്തിട്ടുണ്ട്. ഇത് ദേ അതിൻ്റെ അടുത്ത അറ്റം ഈ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടറ്റങ്ങളും തമ്മിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് രണ്ടും ഒപ്പം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ സൈഡ് മാറിപ്പോയി കഴിഞ്ഞാൽ അവസാനം എല്ലാം കുളമാകും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്ന് സ്റ്റിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഇലാസ്റ്റിക് ഒന്ന് ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇലാസ്റ്റിക്കിൽ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം പല സ്ഥലത്തും ഇതേപോലെ തുണി കൂടുതലായിട്ട് ഇങ്ങനെ ചുരുങ്ങി കിടപ്പുണ്ടാകും. അപ്പോൾ എല്ലാം ഒന്ന് ഈക്വൽ ആകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു ഗ്യാപ്പ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ ഇലാസ്റ്റിക് ഒന്നുകൂടെ ഇങ്ങനെ ഒന്ന് വലിച്ച് എല്ലാ ഭാഗത്തെയും ആ ഒരു ചുരുക്കം ഒന്ന് ഈക്വൽ ആക്കി കൊടുക്കുവാണ് കണ്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ പുറത്തൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുക്കണം. അതായത് ആ കറക്റ്റ് സെൻറ്റർ ഭാഗത്തൂടെ സ്റ്റിച്ച് പോകുന്ന രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു പിടിക്കുക. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് വലിച്ചു പിടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചുരുക്ക് ചുരുക്ക് വരും കേട്ടോ. അപ്പോൾ ഫുള്ള് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് എടുത്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണിത്. അപ്പോൾ ഇത് നിങ്ങൾ തയ്ച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നേരെ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് പോയാൽ മതി, അവിടെ ലിങ്ക് കിടപ്പുണ്ടാകും. എന്നിട്ട് വീഡിയോസൊക്കെ വേണമെങ്കിൽ കണ്ടു നോക്കുക. യാത്ര പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും കണ്ടു നോക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.